നസീർ സാറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ പാടെ പേടിച്ചു പോയി. പക്ഷെ ഞാൻ എന്തെങ്കിലും ആവട്ടെ വെച്ചിട്ട് നമുക്ക് എന്നുള്ളൊരു ഇതാണ്, എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അങ്ങനെ ചെയ്യും. അയ്യോ മനഃപൂർവ്വമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കില്ലേ, ആ അവസ്ഥയായിരുന്നു.
ആക്ച്വലി ഈ കഥയാണെങ്കിലും അല്ലെങ്കിൽ നസീർ സാർ അനുഗ്രഹിച്ച കഥയാണെങ്കിലും മാം ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്.
ആ പിന്നെ അതൊരു കഥയുള്ളൂ നമ്മളുടെ ജീവിതത്തിൽ വലുതായിട്ട് സംഭവിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട്. മൂന്നാം മുറ കഴിഞ്ഞ് ഞാനിപ്പോൾ അല്പസ്വല്പം മിമിക്രി ഒക്കെ തുടങ്ങിയ ഒരു ടൈമായിരുന്നു.
അതെ. ഉം.
ഞാൻ പ്രൊഫഷണൽ മിമിക്രി ആർട്ടിസ്റ്റ് ഒന്നുമല്ല, mammukka ഒഴിച്ച് ബാക്കി എല്ലാ ആർട്ടിസ്റ്റുകളും അതിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ഇവരെയൊക്കെ മാനറിസംസും അവരെ സംസാരിക്കുന്ന രീതിയും ഇരിക്കുന്ന രീതിയും നടക്കുന്ന രീതിയും ഒക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് ബാത്റൂമിൽ പോയിട്ടാണ് ട്രൈ ചെയ്ത് നോക്കുക.
ഉം.
അതാണല്ലോ നമ്മൾക്കൊരു സുരക്ഷിതമായ, ആരും ചോദിക്കില്ല കാണില്ല എന്നൊക്കെ പറഞ്ഞൊരു അവിടെ. പക്ഷേ എൻ്റെ സൗണ്ടൊക്കെ മാറി വന്നപ്പോൾ എൻ്റെ ചേച്ചി ഒന്ന് ആരടി ഇത് പുരുഷ ശബ്ദമൊക്കെ കേൾക്കണമെന്നൊക്കെ പറഞ്ഞ്.
ബഡായി ബംഗ്ലാവിന്റെ ആ ഒരു സെറ്റ് എക്സ്പീരിയൻസ്.
ഞാനിങ്ങനെ ഇൻഡസ്ട്രിയിൽ ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകളോട് ഞാൻ ചോദിച്ചു ഈ ക്യാരക്ടർ ഏറ്റെടുക്കാൻ പറ്റും, അവരാരും ഏറ്റെടുത്തില്ല എന്നാണ്. Because വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ കാര്യം ഈ പറയണേ, all the actors, not television but film actor. സിനിമയില ആദ്യം തുടങ്ങിയപ്പോഴും അത് ആദ്യം ഞാനാണ് തുടങ്ങി വെച്ചത്. The first female presenter was me. എല്ലാം ഒരു ടീം വർക്കാണ്. It's not about one man show, one woman show.
exactly. അതെ.
അത് ഞങ്ങൾ പോലും പ്രതീക്ഷിച്ചില്ല ഇത്രയും ഭയങ്കര ഹിറ്റാവും എന്നുള്ള.
അന്നുണ്ടായിരുന്ന കുറച്ച് പേരാണ് സുകുമാരിയമ്മ അല്ലെങ്കിൽ കൽപ്പന മാം ആണെങ്കിലും മാം ആണെങ്കിലും.
ഓ ഓ തീർച്ചയായിട്ടും, അതെ അതെ അതെ.
അപ്പൊ നിങ്ങളെയൊക്കെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ആ ക്യാരക്ടേഴ്സ് ആണ്.
അന്ന് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ട് എൻ്റെ പേര് പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി. അന്ന് ഉണ്ടായിരുന്നപ്പോൾ ഞാനിപ്പോൾ ഇല്ലേ.
അല്ല, ഇപ്പോഴും ഉണ്ട്.
ഒരു ഭാഗ്യം നമ്മളുടെ വെച്ചാൽ നമുക്ക് അവരൊപ്പം ഒരു സ്ക്രീൻ സ്പേസ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു എനിക്ക് അവർ മാത്രമല്ല, ഇപ്പം മാളച്ചേട്ടനായാലും അങ്ങനെ പപ്പു ചേട്ടനായാലും എല്ലാവരുടെ ഒപ്പം എനിക്ക് സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. സ്പേസ്.
അതിൻ്റെ ഒരു വലിയ മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. malayalam ഞാൻ പഠിക്കുന്നത് പ്രീ ഡിഗ്രിയിലാണ്.
അതെയോ?
അതെ അതെ. പല മീഡിയയിലും പലപ്പോഴും വളരെ തെറ്റായിട്ട് ഞാൻ ജനിച്ചത് നൈജീരിയയിലാണെന്നാണ് എല്ലാവരും പറയുന്നത്.
ഉം.
ആക്ച്വലി അങ്ങനെയല്ല, ഞാൻ ജനിച്ചത് കൊച്ചിയിലാണ്, സിറ്റി ഹോസ്പിറ്റലിലാണ് ഞാൻ ജനിച്ചത്.
കൊച്ചിയിലാണ്. അതെ. എന്താണ് ഈ ആർ ജി എം എന്നുള്ളത്?
ആർ ജി എം എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേര് വെച്ചിട്ടാണ് ഈ കമ്പനി. അത് രാധ ഗോപാലകൃഷ്ണ മേനോൻ. നമുക്ക് ആരുടെയും മുമ്പിൽ കൈനീട്ടേണ്ട ഒരു അവസ്ഥ ഒരിക്കലും വരരുതേ ഈശ്വര എന്നാണ് ഞാൻ എല്ലാവർക്കും വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം അതാണ്.
വരരുത്. ഷുവർ ഷുവർ ഷുവർ. ഞാനൊരു കൺഫ്യൂഷനിലാണ്, മൂന്നാം മുറയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണോ അതോ ആർ ജി എമ്മിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണോ എന്നുള്ളത്.
ഓ
എന്തായാലും ഇപ്പൊ ലേറ്റസ്റ്റ് വെഞ്ചർ നമുക്ക് ആർ ജി എം ആണ്. ആർ ജി എമ്മിനെ പറ്റി പറഞ്ഞു തുടങ്ങാം.
ഡെഫിനറ്റ്ലി. ആർ ജി എം ഈ ഫെബ് എയ്റ്റീൻത്തിനാണ് അതിൻ്റെ സോഫ്റ്റ് ലോഞ്ച് ഹാപ്പൻ ചെയ്തത്.
ഉം.
അത് I mean like അതിൻ്റെ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്ത് ഭാവനയാണ്, ലോഗോ ലോഞ്ച് ചെയ്ത് വിനയൻ സാറാണ്.
ഉം.
അപ്പോൾ അതാണ് ഞങ്ങളുടെ കമ്പനിയുടെ ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ.
Yeah, R G M Ventures എന്ന് പറഞ്ഞാൽ it's an entertainment company and അതിൽ ഫിലിം പ്രൊഡക്ഷൻ ഉണ്ട്, then theatre play productions ഉണ്ട്, പിന്നെ ടെലിവിഷൻ ഇവൻറ്റ്സ്, ലൈവ് ഷോസ്, അല്ലാതെ തന്നെയുള്ള സ്റ്റേജ് ഷോസ്, അങ്ങനെ എല്ലാം കൂടെ കലർന്ന അഡ്വർടൈസ്മെൻറ്റ്സ് എല്ലാം കൂടെ കലർന്നിട്ടാണ് R G M Ventures.
എന്താണ് actually R G M ventures? Yes, R G M ventures ഉള്ളത്.
Yes yes, അതെ അതെ
okay, അപ്പൊ ഇപ്പൊ ഒരു സ്റ്റാർട്ടിംഗ് ആയിട്ട് നിൽക്കുകയാണ്, എല്ലാവരും അറിഞ്ഞറിഞ്ഞ് വരികയാണ് ആർ ജി എമ്മിനെ പറ്റിയിട്ട്.
തീർച്ചയായിട്ടും.
ആക്ച്വലി നൈജീരിയയിൽ ജനിച്ചു വളർന്നു എന്ന് പറഞ്ഞാൽ പലരും ഇപ്പോഴും അറിയണം എന്നില്ല, വിശ്വസിക്കണം എന്നില്ല.
അതെ അതെ.
കാരണം സിക്സ്ത് വരെ Sunny Fields primary school, right, അവിടെ പഠിച്ച് സിക്സ്ത് കഴിഞ്ഞിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്.
ഉം, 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 ഉം. അതെ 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 ആണ്.
അത് കഴിഞ്ഞിട്ടാണോ malayalam ഒക്കെ പഠിച്ചു തുടങ്ങിയത്?
malayalam ഞാൻ പഠിക്കുന്നത് പ്രീ ഡിഗ്രിയിലാണ്.
അതെയോ?
അതെ അതെ. എനിക്ക് malayalam കഴിയുമ്പോൾ പറയാനൊക്കെ അറിയാം.
ആഹാ.
ഈ നൈജീരിയയുടെ കൺഫ്യൂഷൻ ഞാൻ മാറ്റിത്തരാം. കാരണം വെച്ചാൽ പല മീഡിയയിലും പലപ്പോഴും വളരെ തെറ്റായിട്ട് ഞാൻ ജനിച്ചത് നൈജീരിയയിലാണെന്നാണ് എല്ലാവരും പറയുന്നത്.
ഉം.
ആക്ച്വലി അങ്ങനെയല്ല, ഞാൻ ജനിച്ചത് കൊച്ചിയിലാണ്, സിറ്റി ഹോസ്പിറ്റലിലാണ് ഞാൻ ജനിച്ചത്.
കൊച്ചിയിലാണ്. അതെ.
പക്ഷേ ഈ പറഞ്ഞ പോലെ എൻ്റെ primary school days യാ അതൊക്കെ ചെയ്ത് നൈജീരിയ, because എൻ്റെ അച്ഛൻ അഡ്വക്കേറ്റ് ആണ്, but he was working for a shipping company there.
Education and all.
അപ്പോൾ ഞങ്ങൾ ഹോൾ ഫാമിലി അവിടെയായിരുന്നു.
ആഹാ.
അപ്പോൾ എൻ്റെ primary section like Sunny Fields Primary School, അപ്പോൾ അമ്മ ടീച്ചറായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങനെ we were in Nigeria, West Africa, ലാഗോസിലായിരുന്നു.
ഉം. ഉം.
യാ.
ആ, അത് കഴിഞ്ഞ് സിക്സ്ത് കഴിഞ്ഞ് നാട്ടിലേക്ക് വന്നു.
അല്ല, അത് കഴിഞ്ഞിട്ട് what happened is അവിടെ ഒരു പൊളിറ്റിക്കൽ കണ്ടീഷൻസ് ഒരുപാട് വേഴ്സായി.
ഉം.
അപ്പോൾ ഒരു മിലിറ്ററി കൂ പോലെ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു ഫാമിലി നിൽക്കണ്ട, I mean basically അവിടെ ഉള്ളവർ പറഞ്ഞു it's not safe.
ഉം.
അപ്പം അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഇന്ത്യയിലേക്ക് വരികയും പിന്നെ ബാക്കി പഠനം സെവന്ത് ഡേ അഡ്വൻറ്റിസ്റ്റിലാണ് ചെയ്തത്, കലൂർ. യാ.
അപ്പം ആക്ച്വലി malayalam മൊക്കെ അപ്പോഴേ സംസാരിക്കുമായിരുന്നു വീട്ടിൽ തന്നെ?
malayalam മൊക്കെ പിന്നെ വീട്ടിൽ malayalam മല്ലേ നമ്മൾ സംസാരിക്കണം.
വീട്ടില് ഫ്ലുവൻ്റ് ആയിട്ട് തന്നെ സംസാരിക്കുമായിരുന്നു.
അതെ അതെ അതെ, ഫ്ലുവൻ്റ് ആയിട്ട് തന്നെ സംസാരിക്കും.
ഓക്കെ.
അതെ അതെ.
പഠിച്ചു തുടങ്ങിയത്?
ഞാൻ എഴുതാനും, കാരണം നമ്മൾ പറയില്ല നമ്മുടെ മാതൃഭാഷേനെ പഠിക്കണം എന്നൊരു ആഗ്രഹം എനിക്ക് ദൃഢമായിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. ഉം.
അത് ഞാൻ സാധിച്ചത് പ്രീ ഡിഗ്രിക്ക് വന്നു സെൻറ്റ് തെരേസാസിൽ. അന്നൊക്കെ പ്രീ ഡിഗ്രിയാണ്. ഇപ്പോൾ നിങ്ങളുടെ പ്ലസ് വൺ പ്ലസ് ടു, അന്ന് ഞങ്ങൾക്ക് പ്രീ ഡിഗ്രിയാണ്.
അതെ, പ്രീ ഡിഗ്രി ആണ്.
അതെ അതെ.
ഉം.
അപ്പോൾ എൽ എച്ച് എച്ച് എന്ന് പറഞ്ഞാൽ ലിറ്ററേച്ചർ ഹിസ്റ്ററി ഹിസ്റ്ററി. അപ്പോൾ അവിടെയാണ് അപ്പോൾ എൻ്റെ സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് ഞാൻ malayalam എടുത്തത്. അപ്പോൾ അതിന് മുമ്പ് it was French for me, French, അതുപോലെ തന്നെ സ്പെഷ്യൽ ഇംഗ്ലീഷ് സ്കൂൾ ടൈമിൽ.
ഉം. ഉം.
അപ്പോൾ ഞാൻ I thought okay fine, എനിക്ക് malayalam പഠിക്കണം.
പഠിക്കണം
അങ്ങനെ ഞാൻ malayalam പഠിക്കാൻ തീരുമാനിച്ച് <laughs> എടുത്തതാണ്.
എടുത്തതാണ്. ഞാനിത് ആളുകൾ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞതിന്റെ റീസൺസ് because അത്രയും രസമായിട്ടാണ് സംസാരിക്കുന്നത്. നമുക്ക് തോന്നില്ല, നമുക്ക് ഫീൽ ചെയ്യില്ല വേറൊരു സ്ഥലത്ത് ജനിച്ച, ലൈക്ക് ജനിച്ചല്ല വളർന്ന ഒരാളാണെന്നുള്ള ഫീലിംഗ് വരാത്തോണ്ടാണ് ഞാനത് ചോദിച്ചത്.
ഉവ്വ. ആ അതെ അതെ. ഹാ,
ആക്ച്വലി മൂന്നാം മുറയിലോട്ടുള്ള എൻട്രി എങ്ങനെയായിരുന്നു?
മൂന്നാം മുറയിലേക്ക് what happened is Seven Arts Films ഉണ്ട്, സെവൻ ആർട്സ് ഫിലിംസ് ഇന്റർനാഷണൽ.
ഉം.
അവർ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സാണ്.
ഉം.
Vijayakumar sir and Jayakumar sir. I mean I call them uncle, but for media I should say like that.
yeah.
So അവരിങ്ങനെ once we were having a dinner, family dinner.
ഉം.
So ഇങ്ങനെ മൂന്നാം മുറ എന്ന് പറഞ്ഞൊരു പടം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അപ്പോൾ അതിൽ രണ്ട്, അതായത് ഈ ഹോം മിനിസ്റ്ററുടെ പേരക്കുട്ടികളെ വേണേ, രണ്ട് പേരക്കുട്ടികൾ. അപ്പോൾ ഇവരിങ്ങനെ പറഞ്ഞു വന്ന കൂട്ടത്തിൽ പറഞ്ഞു എന്നപ്പോഴൊക്കെ ചെയ്തൂടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കിതൊന്നും അറിയില്ലല്ലോ. ഞാൻ പറഞ്ഞു അങ്കിളെ ഞാനില്ല, എന്നെക്കൊണ്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞില്ല നീ വാ, എല്ലാ ദിവസവും ഒരു ഡയറി മിൽക്കൊക്കെ റെഡിയാക്കാം, നമ്മൾ ഏഴാം ക്ലാസ് പഠിക്കില്ല, നമുക്കൊന്നും അറിയില്ലല്ലോ, ബ്രൈബ് ചെയ്ത് കൊണ്ടുപോവാ എന്ന് പറയും.
ഉം. ആ, അതെ, ബ്രൈബ് ചെയ്തുകൊണ്ട്.
അപ്പം ഞങ്ങളുടെ ഹോൾ ഫാമിലി പോകും ഷൂട്ടിനൊക്കെ, അങ്ങനെയാണ്.
ഉം.
അപ്പം അങ്ങനെയാണ് ഞാൻ വളരെ ആക്സിഡൻ്റലി സിനിമയിലേക്ക് വന്നൊരു വ്യക്തിയാണ്. I mean കയ്യിൽ വരണം എന്ന് വെച്ചിട്ട് വന്നതല്ല.
വ്യക്തിയാണ്, വന്നതല്ല.
അതാ
അപ്പൊ ആക്ച്വലി ഈ കഥയാണെങ്കിലും അല്ലെങ്കിൽ നസീർ സാർ അനുഗ്രഹിച്ച കഥയാണെങ്കിലും മാം ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ കേൾക്കാനുള്ള കൗതുകം കൊണ്ടാണ് ചോദിക്കുന്നത്.
അതാണ് ഞാനിങ്ങനെ ഈ ഓരോ സ്ഥലത്ത് പറഞ്ഞ് റിപ്പീറ്റഡ്ലി പറയുമ്പോൾ ആൾക്കാർക്ക് കേൾക്കുമ്പോൾ അയ്യോ ഇതൊരു വീണ്ടും അതേ കഥ തന്നെയുള്ളൂ പറഞ്ഞുകൊണ്ടിരിക്കണേ.
അതെ, അതെ.
പിന്നെ അതൊരു കഥയുള്ളൂ നമ്മളുടെ ജീവിതത്തിൽ വലുതായിട്ട് സംഭവിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട്.
ആ, മനസ്സിലായി.
കാരണം അതൊരു കാരണം ഈ പറഞ്ഞ പോലെ മൂന്നാം മുറ കഴിഞ്ഞ് ഞാനിപ്പോൾ അല്പം സ്വല്പം മിമിക്രി ഒക്കെ തുടങ്ങിയ ഒരു ടൈമായിരുന്നു.
അതെ. ഉം.
ഞാൻ പ്രൊഫഷണൽ മിമിക്രി ആർട്ടിസ്റ്റ് ഒന്നുമല്ല, പക്ഷേ ഈ ഈ പറഞ്ഞ പോലെ മൂന്നാം മുറയുടെ സെറ്റിൽ നമ്മൾ I mean Innocent uncle തൊട്ട് എല്ലാവരും ഒരു I mean mammukka ഒഴിച്ച് ബാക്കി എല്ലാ ആർട്ടിസ്റ്റുകളും അതിലുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ഞാൻ ഇവരെയൊക്കെ മാനറിസംസും അവർ സംസാരിക്കുന്ന രീതിയും ഇരിക്കുന്ന രീതിയും നടക്കുന്ന രീതിയും ഒക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് ഞാനിങ്ങനെ ന- ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പും ബാത്റൂമിൽ പോയിട്ടാണ് ഏഹ്, ഇതൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക.
ഉം. ഉം.
അതാണല്ലോ നമ്മൾക്കൊരു സുരക്ഷിതമായ, ആരും ചോദിക്കില്ല കാണില്ല എന്നൊക്കെ പറഞ്ഞൊരു അവിടെ.
അതെ.
പക്ഷേ എൻ്റെ സൗണ്ടൊക്കെ മാറി വന്നപ്പോൾ എൻ്റെ ചേച്ചി ഒന്ന് ആരടി ഇത് പുരുഷ ശബ്ദമൊക്കെ കേൾക്കണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര. പിന്നെ എൻ്റെ ചേച്ചി സിസ്റ്റർ പ്രിയ, മൂത്ത ചേച്ചിയാണ്.
ഉം.
അപ്പോൾ ചേച്ചിയാണ് പറഞ്ഞ് നമുക്കിതൊന്നും കൂടെ ഒന്ന് ട്രെയിൻ ചെയ്തെടുത്തിട്ട് then you can go for competitions, യുവജനോത്സവം അത്.
ഉം.
അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഫംഗ്ഷൻ വന്ന് ആ, വൈശാലി എന്ന് പറയുന്ന പടത്തിൻ്റെ ഹൺഡ്രഡ് ഡേയ്സോ ടു ഹൺഡ്രഡ് ഡേയ്സ് ഒക്കെ ആയിരുന്നു.
ഉം. ഉം.
ടൗൺ ഹാളിൽ വെച്ചിട്ടാണ് നടത്തിയത്. അപ്പോൾ ഇങ്ങനെ എനിക്കൊരു ക്ഷണം വന്നു, ഒരു ഇതുണ്ട്, ഒരു ഗ്യാപ്പ് ഉണ്ട് മിമിക്രി പറയാൻ, അപ്പോൾ നിനക്ക് ചെയ്തുകൂടെ എന്ന് പറഞ്ഞു.
ഉം.
ആ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഞാൻ നസീർ സാറ്, അങ്ങനെ mammukka, ലാലേട്ടൻ, അങ്ങനെ ഒരു ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകൾ, അതായത് മെയിൽ വോയിസ് അന്ന് ഞാൻ ഇമിറ്റേറ്റ് ചെയ്യുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു ശരിക്കും എനിക്കൊരു വേദി കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നെ ഞാനിത് I mean എൻ്റെ ഇത് തുടങ്ങുന്നതിൻ്റെ കുറച്ച് നേരം മുമ്പ് അവിടുന്ന് മറ്റേ ആങ്കർ വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഏഹ് നസീർ സാറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, because they were invitees.
ഉം.
അപ്പം ഞാൻ ആ പാടെ പേടിച്ചു പോയി. കാരണം നമുക്ക് മിമിക്രി ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നവർ പലപ്പോഴും നമ്മുടെ മുമ്പിലുണ്ടാവില്ല.
ആ.
പിന്നെ നമ്മൾ ആ ഒരു ധൈര്യത്തിലാണോ അങ്ങോട്ട് ചെയ്യണത്, മനസ്സിലായി?
അതെ.
ഇത് ചെയ്യുന്നവർ മുമ്പിലിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് കുറച്ചൊന്ന് സൂക്ഷിക്കണമല്ലോ, ഒഫൻഡഡ് ആവോ.
അതെ, ഒഫൻഡഡ് ആവോ?
പിന്നെ എനിക്ക് ആ പാടെ പേടിയും ഭയവും എല്ലാം കൂടെ എടുത്ത് ടെൻഷനായി പോയി.
ആ.
പക്ഷെ ഞാൻ എന്തെങ്കിലും ആവട്ടെ വെച്ചിട്ട് നമുക്ക് എന്നുള്ളൊരു ഇതാണല്ലോ, എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അങ്ങോട്ട് ചെയ്യും. ഇത് ചെയ്ത് കഴിഞ്ഞ ഉടനെ മൂപ്പരിങ്ങനെ മെല്ലെ ഇരിക്കണുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈശ്വരാ പണി ഇനി എന്തെങ്കിലും പറ്റാത്തതാണോ എന്താണെന്ന് അറിയില്ല, എന്താ മൂപ്പർക്ക് തോന്നിയത്.
ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ?
അതെ, അങ്ങനെ നടന്ന് സ്റ്റേജിലേക്ക് കയറി വന്ന് അടുക്കുന്തോറും നമ്മളിങ്ങനെ അയ്യോ മനഃപൂർവ്വമല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കില്ലേ, ആ അവസ്ഥയായിരുന്നു. വന്ന് അതേപോലെ തന്നെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, നിന്റെ കലയോണ്ട് തന്നെ നീ അറിയപ്പെടും എന്ന്.
അനുഗ്രഹിച്ചത്.
Actually maybe that's very it happened, yeah, that's true.
That happened. Yes, that is a big thing.
മനസ്സറിഞ്ഞ് bless ചെയ്യുക എന്ന് പറയില്ലേ, അതാണ് ആക്ച്വലി സംഭവിച്ചത്.
തീർച്ചയായിട്ടും അത് നടന്നു.
അത് മഹാഭാഗ്യം.
അതെ.
അതെ അതെ.
ആക്ച്വലി ഈ മിമിക്രി എന്നുള്ളൊരു ടാലന്റ് അല്ലെങ്കിൽ അത് ഒന്ന് ട്രൈ ഔട്ട് ചെയ്യാം എന്നുള്ളൊരു തോട്ട് എങ്ങനെയാണ് വന്നത്?
അല്ല, അത് ഈ പറഞ്ഞ പോലെ ഏഹ്, എങ്ങനെയൊക്കെയോ വന്നു എന്ന് പറയാം. ഞാനത് ഞാൻ പ- ഈ പറഞ്ഞ പോലെ ഒന്നും നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കുക അല്ലെങ്കിൽ അതിനു വേണ്ടി അങ്ങനെ ഇത് തുടങ്ങിയാന്ന് നമുക്കറിയില്ലല്ലോ. Because your throat should also അത് സിങ്ക് ചെയ്ത് അത് ആ പ- ശബ്ദങ്ങളായിട്ടൊക്കെ എല്ലാം കറക്റ്റായിട്ട് വരണ്ടേ.
ഉം.
കാരണം ഓരോ മോഡുലേഷൻസ് ഓരോ വരുന്ന സൗണ്ടും വളരെ വ്യത്യാസമാണ്.
അതെ.
അപ്പം അത് കിട്ടുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അത് എങ്ങനെയൊക്കെയോ അത് it's a blessing, it just came. I mean I don't know how, but it just happened.
Some magic, that's it. അത്രേ എനിക്കറിയുള്ളൂ. അത് പിന്നെ നമ്മൾ ട്രെയിൻ ചെയ്തു. I mean then after that you okay, കുറേ ഇവരൊക്കെ പടങ്ങൾ കണ്ടുകൊണ്ടിരിക്കും അവർ, because അവരൊക്കെ അവർ ഏറ്റവും പോപ്പുലറായിട്ടുള്ള പറഞ്ഞിട്ടുള്ള ഫിലിം ഡയലോഗ്സാണ് നമ്മൾ ഉപയോഗിക്കണേ അവരെ ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ.
അതെ. ഉം. ഉം.
അപ്പം അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് then it just came, that's what, and everything just എന്താ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പോയി. <laughs>
ആക്ച്വലി ഈ ആർ ജി എമ്മിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ എന്താണ് ഈ R G M എന്നുള്ളത്?
ഓ R G M എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേര് വെച്ചിട്ടാണ് ഈ കമ്പനി. അത് രാധ ഗോപാലകൃഷ്ണ മേനോൻ. അതാണ്.
ഓക്കെ, അത് അതിന്റെ ഷോർട്ട് ഫോം ആക്കിയാണ് ആർ ജി എം ഇട്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മുടെ അച്ഛനും അമ്മയുള്ള എല്ലാം അല്ലേ?
ഓക്കെ, വണ്ടർഫുൾ വണ്ടർഫുൾ.
കാരണം അവരുടെ ആ ഒരു അനുഗ്രഹവും ആ ഒരു ഇതുമാണ് നമ്മൾക്ക് ഞങ്ങളുടെ ഫാ എന്നെ സംബന്ധിച്ചും ഞാൻ ഭയങ്കര ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്.
തീർച്ചയായിട്ടും. ആഹാ.
അപ്പോൾ അത് എനിക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യം വന്നില്ല, അതാണ്.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഒരു ഇനിഷ്യേറ്റീവ് എന്നുള്ളൊരു തോട്ട് വന്നത്?
ആ അല്ല, ബേസിക്കലി എനിക്കിത് മുമ്പേ ഈ ഒരു തോട്ട് ഉണ്ടായിരുന്നു.
ഉം.
I mean like നേരത്തെ കൂട്ടി ഞാൻ ഇതിനെക്കുറിച്ച്, because നമ്മൾ സിനിമയിൽ ഇത്രയും വർഷങ്ങളുണ്ടായിരുന്നു, നമുക്കതിന്ന് കിട്ടിയ സ്നേഹവും അതുപോലെ അംഗീകാരങ്ങളും പിന്നെ ആൾക്കാർ കാണുമ്പോഴുള്ള നമ്മളെ റെക്കഗ്നൈസ്, ഇതൊക്കെ നമുക്ക് സിനിമയിൽ നിന്ന് കിട്ടും.
അതെ,
അപ്പോൾ നമുക്ക് എന്തെങ്കിലും തിരിച്ച് സിനിമയ്ക്ക് കൊടുക്കുക, ഒരു contribution.
Contribute ചെയ്യാം.
So this is what I felt, this is the right platform, why not we go into it, this is the right time to get into it എന്ന് വിചാരിച്ചിട്ടാണ് ഇതിപ്പോൾ ഇന്ന് ഇപ്പം എന്താ പറയുക, സാക്ഷാത്കരിക്കുക, ഒരു dream come true moment.
Yeah, right right right. Sure sure sure. Yes, exactly. <laughs> Wonderful.
Yeah
Actually ഇപ്പം ഫസ്റ്റ് സ്റ്റേജ് എക്സ്പീരിയൻസ് ഓർമ്മയുണ്ടോ?
ഹാ ഫസ്റ്റ് സ്റ്റേജ് ഈ പറഞ്ഞ പോലെ വൈശാലിയാണ് എൻ്റെ ഫസ്റ്റ് സ്റ്റേജ്. അതെ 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 ആ അതെ, അതാണ് ഞാൻ പറഞ്ഞത്, എപ്പിക് മൊമെന്റ് ആണ്.
അതെയോ? ഓ, അത് തന്നെ അത്രയും ഒരു എപ്പിക് മൊമെന്റ് ആയി.
Because that was a first stage I got.
അതെ.
കാരണം ഞാൻ എനിക്കിങ്ങനെ ഒരു കാര്യമുണ്ട്, ഞാൻ അതൊക്കെ ചെയ്തു തുടങ്ങണമെന്ന് കുറച്ച് പേർക്കൊക്കെ അറിഞ്ഞു തുടങ്ങിയപ്പോൾ എനിക്ക് കിട്ടിയ ഫസ്റ്റ് പ്രോഗ്രാമാണിത്.
ഉം ഉം. ഓ, Wonderful.
So that itself became a historic moment in my life.
ഏത് ഇയറിലായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ?
അത് എനിക്ക് തോന്നുന്നു മൂന്നാം മുറ happen in nineteen eighty eight.
ഉം ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ഇയറിലാണ് എയ്റ്റി എയ്റ്റ്, അപ്പോൾ എയ്റ്റി എയ്റ്റ് എയ്റ്റി നയൻ ആണ് വൈശാലി റിലീസായത്.
ഉം. ഉം ഉം.
അപ്പോൾ ആ വർഷം തന്നെയാണ്, ആ വർഷം ടുവേർഡ്സ് കുറേ ഈ പടം ഒരു ആറ് മാസം ഏഴ് മാസം ഓടുമ്പോൾ തന്നെ it was completely, അത് ഭയങ്കര സൂപ്പർ ഹിറ്റ് മൂവി ആയിരുന്നല്ലോ.
ഉം ഉം. തീർച്ചയായിട്ടും.
ആൻഡ് then six മന്ത്സിൻ്റെ ഉള്ളിൽ തന്നെ the programme happened. അതാണ്.
ആക്ച്വലി ആ സമയത്തൊക്കെ ഈ ആ, ഈ ഫീൽഡിലേക്ക്, മീഡിയ ഫീൽഡിലേക്ക് തന്നെ ആ, സ്ത്രീകളുടെ ഒരു സാന്നിധ്യം കുറവാണ് എന്ന് പറയാം, മിമിക്രി പോലെയുള്ള കാര്യങ്ങളിൽ.
ഉവ്വ്.
അപ്പോൾ ഫാമിലിയുടെ ഒരു അപ്രോച്ച് എങ്ങനെയായിരുന്നു?
ഇല്ല, അവർക്ക് വളരെ സന്തോഷം. They were very supportive.
ഉം. ഉം.
കാരണം എൻ്റെ അമ്മയ്ക്ക് ഇതൊക്കെ, അമ്മയ്ക്കും അതെൻ്റെ ചേച്ചിക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അച്ഛൻ എന്ന് വെച്ചാൽ ഒരു കാര്യം, ഒരു കണ്ടീഷൻ അച്ഛൻ വെച്ചെന്താ വെച്ചാൽ, നിൻ്റെ പഠിത്തം നീ ഒരിക്കലും വിടരുത്.
ഉപേക്ഷിക്കരുത്.
I mean you should complete whatever you started. ഇത് നിനക്ക് നിൻ്റെ ഹോബിയായിട്ട് you like something, so they encourage you. അത് നോക്കിയും കണ്ടു. പക്ഷെ പഠിത്തം വിടാണ്ട് നമ്മളതും കൂടെ പേഴ്സ്യൂ ചെയ്യണം. അപ്പോൾ ഈ രണ്ട് ബോട്ടിൽ കാലി വെക്കണതിൻ്റെ അവസ്ഥയാണ് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
പക്ഷെ somehow I was able to manage it. അതുകൊണ്ട് പഠിക്കാൻ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് അതങ്ങനെ അങ്ങോട്ട് മാനേജ് ചെയ്ത് പോയി.
യെസ്.
അപ്പോൾ it just happened.
അതെ.
ഈ ആ, ആ സമയത്തൊരു ഓഡായിട്ട്, ലൈക്ക് ആൾക്കാർക്ക് ഓഡായി തോന്നിയേക്കാവുന്ന ഒരു സിറ്റുവേഷൻ ആണ്, അതായത് ഒരു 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 വുമൺ വന്ന് ഏഹ് ഇത് മിമിക്രി ചെയ്യുന്നു എന്നുള്ളത്.
ഹാ
അങ്ങനെ ക്രിറ്റിസിസംസ് ആയിട്ട് എന്തെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടോ ആ സമയത്ത്?
ഉം. ഇല്ല, അങ്ങനെയില്ല. കാരണം എന്താ വെച്ചാൽ ആ സമയത്ത് ഓഡല്ല. See, that was something new.
ഉം.
അപ്പോൾ even for the judges it was like you know oh, this is something different. കാരണം അവർ സ്ഥിരം കേൾക്കണ ഒരു ഇതല്ലല്ലോ.
ആ യാ ടു മനസ്സിലായി.
ഇപ്പൊ ചിലവർ ഇപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ആ, യുവജനോത്സവം ആ, അവിടെയൊക്കെ പോണ ടൈമിൽ നമ്മളുടെ ടിനി ടോം, പക്രു ചേട്ടൻ, അവരെല്ലാവരും ഉണ്ട്.
ഉം. ഉം, പറഞ്ഞിട്ടുണ്ട്. ആ, ഉണ്ട്.
അപ്പോൾ ഇവരൊക്കെ ഈവൻ ദോ അവരും ആണുങ്ങളെയാണ്, എനിക്ക് I mean like ആർട്ടിസ്റ്റുകളെയാണ് അവരും അനുകരിച്ചിരുന്നത്. ആ, പക്ഷെ ഞാനൊരാൾ വന്നിട്ട് പെട്ടെന്ന് ആണുങ്ങളുടെ സൗണ്ട് എടുക്കുമ്പോൾ the entire scenario is like, oh my God, what is happening, അങ്ങനത്തെ ഒരു സാധനം വരുമല്ലോ.
ഉം.
എന്തോ അതുകൊണ്ട് എനിക്ക് ഒരുപാട് പ്രൈസും കാര്യമൊക്കെ കിട്ടിയിട്ട് അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
ഉം. അങ്ങനെ രക്ഷപ്പെട്ടു.
അതെ അതെ രക്ഷപ്പെട്ടു, അതെ.
കോർപ്പറേറ്റ് ലോയർ ആണ്, പ്ലസ് ആർട്ടും ഉണ്ട്.
ആണ്. അതെ.
രണ്ടും കൂടി ഈ ബാലൻസ് ചെയ്ത് എങ്ങനെ എടുക്കുന്നു?
അല്ല, that's because, see, basically film industry ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ മേജറായിട്ട് ഇപ്പോൾ ചില ഡയറക്ടേഴ്സിൻ്റെ ഒപ്പമൊക്കെ ഞാൻ റിപ്പീറ്റഡ്ലി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കമൽക്ക, അതുപോലെ തന്നെ റാഫി മെക്കാർട്ടിൻ, അവർ അവരൊക്കെ ഒപ്പം ഞാൻ റിപ്പീറ്റഡ്ലി വർക്ക് ചെയ്തിട്ടുണ്ട്. So there is a comfort zone. അപ്പോൾ അവർക്കും അറിയാം ഞാനിപ്പുറത്ത് പഠിക്കുകയായിരുന്നു. അപ്പോൾ അവരെ കാലഘട്ടത്തിൽ ഞാൻ പഠിക്കുകയും എൻട്രൻസ് എഴുതാൻ പോക്കും, എൽ എൽ ബിക്ക് കയറാൻ നോക്കും, അതൊക്കെ.
ഉം.
പക്ഷേ അതിനനുസരിച്ച് അവർ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് തരും.
ഉം.
അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ടും എൻകറേജ്മെൻറ്റും കൊണ്ടാണ് രണ്ടും കൊണ്ടുപോകാൻ പറ്റിയത്, ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ, യാ,
ആം, അതുപോലെ തന്നെ നമ്മുടെ മാമിന്റെ ലൈഫ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ചാപ്റ്ററാണ് badai bungalow എന്ന് പറയുന്നത്, റൈറ്റ്?
ഹാ ഉം.
badai bungalow കാരണം ഇപ്പൊ ഞാൻ നേരത്തെ കുറച്ച് മൂവീസിന്റെ പേര് പറഞ്ഞ ആ, ആ സെലക്റ്റീവ്ലി പറഞ്ഞതിന്റെ റീസൺ is because ഞാൻ ഫിലിംസ് കണ്ടു തുടങ്ങിയ സമയത്ത് ഞാൻ റിപ്പീറ്റഡ്ലി കണ്ടുകൊണ്ടിരുന്ന മൂവീസ് ആണത്.
ഉവ്വ ഉവ്വ ഉവ്വ
അപ്പോൾ അതില് ഒരു കുഞ്ഞു സീനായിരിക്കാം, പക്ഷെ അത് രജിസ്റ്റേർഡ് ആവും.
ഉം.
അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ആണ് മാമിന് കിട്ടിയിട്ടുള്ളത്.
ആണാണ്,
അ- അതുപോലെ വളരെയധികം രജിസ്റ്റേർഡ് ആയ ഒരു ക്യാരക്ടറാണ് ബഡായി ബംഗ്ലാവിലെ അമ്മായി എന്നുള്ളത്.
അതെ അതെ അതെ.
ബഡായി ബംഗ്ലാവിന്റെ ആ ഒരു സെറ്റ് എക്സ്പീരിയൻസ് വിത്ത് mukesh ചേട്ടൻ, ഈശ്വർ ചേട്ടൻ.
ആ അത് എനിക്കെന്ന് വെച്ചാൽ ഞാൻ ഡയന സിൽവസ്റ്റർ ആണ് ഈ രണ്ട് പ്രോ സിനിമാലയുടെയും ബഡായി ബംഗ്ലാവിൻ്റെയും ഡയറക്ടർ.
യെസ്. ആ.
അപ്പോൾ ഡയനയെ സംബന്ധിച്ച് ഞാനും ഡയനയും it's like twenty ഇയേഴ്സിൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പാണ്.
ഉം.
അപ്പോൾ സിനിമാല ആദ്യം തുടങ്ങിയപ്പോഴും അത് ആദ്യം ഞാനാണ് തുടങ്ങി വെച്ചത്.
ഉം.
The first female presenter was me. So അവൾക്കൊരു ഇതുണ്ടല്ലോ, ലൈക്ക് എന്താ പറയുക, ഒരു ടച്ച് വുഡ് സംഭവം ഉണ്ടല്ലോ, <laughs> like I was a lucky artist for her. അത് മാത്രമല്ല, I mean, she could entrust everything to me.
അതെ.
അപ്പോൾ ഈ badai bungalow ഹാപ്പൻ ചെയ്യുമ്പോൾ I was not, ഞാൻ സിനിമാലയുടെ തൗസൻഡ് എപ്പിസോഡിൻ്റെ ഫംഗ്ഷന് വരികയും and then it happen in Asianet and all those things.
ഉം.
And after ഞാൻ I was getting back to my work. ആ സമയത്താണ് ഡയന എന്നോട് ഈ കാര്യം പറയണേ. ഞാനിങ്ങനെ ഇൻഡസ്ട്രിയിൽ ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകളോട് ഞാൻ ചോദിച്ചു ഈ ക്യാരക്ടർ ഏറ്റെടുക്കാൻ പറ്റും, അവരാരും ഏറ്റെടുത്തില്ല എന്നാണ്.
ഉം.
Because വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ കാര്യം ഈ പറയണേ, all the actors, not television but film actors, but they did not take it up.
ഉം.
They didn't want to. I mean, എന്തോ ഒരു ഇൻഹിബിഷൻ സംതിങ്. ബട്ട് ആ സമയത്ത് I was watching Comedy Nights with Kapil.
ഉം.
അതിൻ്റെ അതിന് inspired ആയിട്ടാണല്ലോ ഈ പ്രോഗ്രാം ചെയ്യണം നമ്മൾ, Kapil Sharma show, which is very famous.
Yes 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 Kapil Sharma show. ആ, അതെ.
അവിടെയുമുണ്ട് ആ ഒരു ഓൺടി ക്യാരക്ടർ, അമ്മായി എന്ന് പറയുന്ന character.
യെസ്.
That was a lady. മറ്റേ ക്യാരക്ടേഴ്സൊക്കെ ആണുങ്ങൾ പെൺവേഷം കെട്ടുകയാണ് കപിൽ ശർമ്മ ഷോയിൽ ഹാപ്പൻ ചെയ്തിരുന്നത്. അപ്പോൾ then she came to me and told, okay, this is what it is, Praseetha, I can't find anyone else, so will you take it up എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, definitely I take it up. കാര്യം എൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഞാൻ ആസ് എ പേഴ്സൺ ആയിട്ട്, I mean ഒരു ക്യാരക്ടറാണ്. ആ character had a sketch that അമ്മായി ഇങ്ങനെയാണ്, അവർ കല്യാണം നടന്നിട്ടില്ല, പിന്നെ അവർ കല്യാണം കഴിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, അപ്പോൾ അവിടെ ആര് വരുന്നു, അപ്പോൾ അവരിലേക്ക് അവർ കോൺസെൻട്രേഷൻ പോകും, അവർ ഫുഡ് ഭയങ്കരമായിട്ട് ഇതാക്കണം. അപ്പോൾ അവർക്കൊരു ഒരു ഒരു സ്കെച്ച് ഉണ്ട് how she is എന്നുള്ളത്. അപ്പോൾ എനിക്കൊരു ഗുണം എന്താ വെച്ചാൽ it is not me as Praseetha going in and doing it. So okay, I am taking on, I am donning a character. അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, നമ്മളൊരു ക്യാരക്ടർ പരിവേഷത്തിൽ പോകുമ്പോൾ നമുക്ക് മറ്റ് പല കാര്യങ്ങളും മാറ്റി വെക്കാം.
അതെ.
അപ്പോൾ then അപ്പോൾ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് പേഴ്സണലി അവരുടെ, I mean എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഒരു ഇത് സാധനം, ഓ, എന്നെ കളിയാക്കുകയാണ് അങ്ങനെയൊക്കെ ഒരു. പക്ഷേ ഇത് ആ ക്യാരക്ടറിനെയാണ് അവരുദ്ദേശിക്കുന്നത്, not me.
ആ.
So I had that thing in my head, it's not me, it's just the character. അപ്പോൾ അതുകൊണ്ട് I could play it. അതെ, that was a challenging thing, but I really enjoyed it.
Yeah yeah sure sure sure.
I just did it.
തീർച്ചയായിട്ടും അതിന്റെ മാനറിസംസ് വളരെ സട്ടിൽ എക്സ്പ്രഷൻസും മാനറിസംസും ആണ് എനിക്ക് ക്യാച്ചി ആയിട്ട് ഫീൽ ചെയ്തത്. കാരണം ഇത് ചാടി ചാടി നിൽക്കുന്ന ഒരു നേച്ചർ ആണല്ലോ, മാനറിസംസ് ഉണ്ടല്ലോ.
അത് വളരെ എനർജറ്റിക് ആയിട്ട് ആണ് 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 അതെ അതെ
ആ, അതെ. അതുപോലെ തന്നെ ഇപ്പം ആ, arya യുടെ കാര്യം പറയുകയാണെങ്കിലും എല്ലാരും വിചാരിക്കുന്നത് നിങ്ങളൊക്കെ അത് തന്നെയാണ്. അത്രയും ആളുകളിലേക്ക് എത്തിയത് കൊണ്ടാണല്ലോ അത്ര അക്സെപ്റ്റൻസ് കിട്ടുന്നത്, അല്ലെങ്കിൽ exactly right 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 right.
അത് അത് ഹോൾ ഷോന്റെ ഗുണമാണ് ആക്ച്വലി പറഞ്ഞാൽ. അതെ, it's not about one person, it's about the whole show, it's about the whole team. അല്ലാതെ ആ ഒരു ഒരു ടീം വർക്ക് ഇല്ലാണ്ട് ഒരിക്കലും ഒരു പ്രോഗ്രാം സക്സസ്ഫുൾ ആവില്ല.
തീർച്ചയായിട്ടും.
അതിപ്പോൾ സിനിമ എടുത്ത് നോക്കിയാലും ശരി, ഏത് ഇതെടുത്ത് നോ മേഖല എടുത്ത് നോക്കിയാലും ശരി, എല്ലാം ഒരു ടീം വർക്കാണ്. It's not about one man show, one woman show.
Exactly. Yes yes yes.
So it's basically like that. അപ്പോൾ അത് എന്തുകൊണ്ടോ ക്ലിക്കായി.
അതെ
അത് ഞങ്ങൾ പോലും പ്രതീക്ഷിച്ചില്ല ഇത്രയും ഭയങ്കര ഹിറ്റാവും എന്നുള്ളത്.
അതെ.
ആദ്യമൊക്കെ ഞങ്ങൾക്ക് അത്ര വലിയ ഫീഡ്ബാക്ക് കിട്ടിയില്ല.
ആഹാ.
പോകും തോറും തന്നെ it became a really massive hit and went for so many seasons and all those things.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ.
അതെ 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 ഗസ്റ്റ് ആയിട്ട് പോയി.
Yes yes yes. അവിടെ ഗസ്റ്റ് ആയിട്ട് പോകാനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി.
അത് പിന്നെ എനിക്ക് എനിക്ക് മാത്രമല്ല കേട്ടോ, അതിൽ ഉള്ളവർ എല്ലാ പടങ്ങളും, കാരണം ഞങ്ങൾ badai bungalow ചെയ്തിരുന്നെങ്കിലും ഞങ്ങൾ സൈമിൾട്ടേനിയസ്ലി പടങ്ങളും ചെയ്തിരുന്നു.
ആ, പറഞ്ഞിരുന്നു. പടങ്ങൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഞാൻ സ്റ്റാൻഡപ്പ്, അത് ടൂ തൗസൻഡ് നയൻറ്റീനിൽ റിലീസായതാണ്. സ്റ്റാൻഡപ്പും കടത്തുനാടൻ കഥ. എനിക്ക് നിങ്ങളുടെ സൈൻ അപ്ലൈയിൽ അത് ഓർഡർ ഉണ്ട് എൻ്റെ പടം കടത്തുനാടൻ കഥ.
ആഹാ. ഓ വാവ്.
That's all. അപ്പോൾ സ്റ്റാൻഡപ്പിന് വേണ്ടിയിട്ടാണ് അവരിങ്ങനെ പ്രൊമോഷന് വന്നപ്പോൾ, because A promotion platform ആണല്ലോ badai bungalow. അങ്ങനെ then Diana asked me, okay, you are you also done a character in that, so be be the guest. അതുപോലെ എനിക്ക് മനോജ് എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്, എല്ലാവർക്കും.
മനസ്സിലായി. കിട്ടിയിട്ടുണ്ട്. Yes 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 yes.
യാ,
പക്ഷേ എനിക്ക് ചോദിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, if I am right, ഒരു അമേരിക്കൻ കമ്പനിക്ക് വേണ്ടിയിട്ടായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ആൻഡ് കുറച്ചുകൂടി എക്സ്പോഷർ ഉള്ള ഒരാളായി ആളായിട്ട് എനിക്ക് തോന്നുന്നു.
ആ അതെ.
അപ്പോൾ അന്ന് ഈ ബോഡി ഷേമിംഗ് ആയിട്ടുള്ള ഇത് വരുമ്പോൾ ആളുകൾ കോമഡി ആയിട്ടാണ് ഇതിനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. കോമഡി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ബോഡി ഷേമിങ് പലപ്പോഴും യൂസ് ചെയ്തതായിട്ട് തോന്നിയിട്ടില്ലേ?
അല്ല, അത് എന്തുകൊണ്ടാ വെച്ചാൽ ഈ ക്യാരക്ടറിന് ഒരുപാട് വെച്ചുകെട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. It's not how you see me now, അല്ലേ?
ഉം. ഉം.
It is entirely different.
അതെ.
അപ്പൊ പിന്നെ ആ ഒരു ക്യാരക്ടറിനെ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അവരെ കുറിച്ച് വേറെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, മനസ്സിലായില്ലേ?
ഉം.
അവർക്ക് പറയാനൊരു വകുപ്പുണ്ടാക്കുക, ആ ഒരു ക്യാരക്ടറിനെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതായിരുന്നു അതിൻ്റെ മെയിൻ പേർപ്പസ്.
ഉം. ഉം.
അപ്പോൾ അതിപ്പോൾ ഈ പറഞ്ഞ പോലെ ആ, ഇല്ല, ഈ body I don't believe in all these things, it's just nonsense ആയിരുന്നില്ല.
ഉം. ഉം.
I mean, അതൊക്കെ അതിൻ്റെ ആൾക്കാർ they come up with so many other things.
ഉം.
അത് ശരിക്കും അതിൻ്റെ അതായിരുന്നില്ല അതിൻ്റെ ശരിക്കുള്ള crux. The main matter was this particular character was created to be like that, അങ്ങനെയാണ്.
ഉം. ഉം.
അപ്പോൾ അത് നമുക്ക് ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ നമ്മളത് ചെയ്യണേ.
തീർച്ചയായും.
അപ്പം അതിൽ പിന്നെ ബാക്കി ക്രിറ്റിസിസംസ് ബാക്കി കാര്യങ്ങളൊന്നും നമ്മൾ നോക്കാറില്ല ബേസിക്കലി പറഞ്ഞാൽ.
ഉം.
I mean, you have been interested with something, you just go and do it, that's it.
ഉം. Yeah.
അതെ,
ഇപ്പോ ആ സമയത്ത് കോമഡി കോമഡി ചെയ്യുന്നത് കോമഡി ചെയ്യുന്നത് എളുപ്പമല്ല എന്ന് എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും. അതെ
വളരെ പാടുള്ള, ഏറ്റവും പാടുള്ളത് കോമഡി ചെയ്യാനാണ്, ആളുകളെ ചിരിപ്പിക്കുക എന്നുള്ളതാണ്.
അതെ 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 അതെ
അത് കോമഡി വർക്ക് ആവുന്നത് എവിടെ, ഏത് പോയിന്റിലാണെന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയാണെന്നുള്ള കാര്യങ്ങളുണ്ട്.
ഉം, ഉം, അതെ.
അന്നുണ്ടായിരുന്ന കുറച്ച് പേരാണ് സുകുമാ സുകുമാരിയമ്മ അല്ലെങ്കിൽ കൽപ്പന മാം ആണെങ്കിലും മാം ആണെങ്കിലും.
ഓ ഓ തീർച്ചയായിട്ടും.
അപ്പൊ നിങ്ങളെയൊക്കെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ആ ക്യാരക്ടേഴ്സ് ആണ്.
അതെ അതെ അതെ. അന്ന് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേര് പറഞ്ഞപ്പോ എനിക്ക് സങ്കടമായി. അന്ന് ഉണ്ടായിരുന്നപ്പോ ഞാനിപ്പോ ഇല്ലേ?
അല്ല, ഇപ്പോഴും ഉണ്ട്, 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 ഉണ്ട്.
ഓ my ഗോഡ്,
അങ്ങനെയല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ആ ഒരു ഒരു ലിസ്റ്റ് പറഞ്ഞപ്പോ ഞാൻ കൂടെ പറഞ്ഞു പോയതാണ്.
മനസ്സിലായി. I I I got it, I got it. ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അല്ല, സി, ഞാൻ പറയണെന്താ വെച്ചാൽ എല്ലാ ആക്ടേഴ്സിനും they are highly calibered, okay? എല്ലാ ആൻഡ് സുകുമാരിയമ്മ വാസ് എ ലെജൻഡ്, കൽപ്പന ചേച്ചി ആ രീതിയിൽ she was an icon, she was a legend.
യെസ്,
അപ്പൊ എല്ലാവരും അവരെല്ലാവരും അവരുടെ രീതിയിൽ ചെയ്തു വെച്ച കുറേ കാര്യങ്ങളുണ്ട്. അതിലേക്കൊക്കെ എത്തിപ്പെടാന്ന് വെച്ചാൽ it's a long journey you know.
അതെ,
പക്ഷേ they all have inspired us so much.
Yes,
Especially ഞാൻ സുകുമാരിയമ്മയുടെ വലിയൊരു ഫാനാണ്. കാരണം സുകുമാരിയമ്മയുടെ, I mean the way, കാരണം നാടൻ ക്യാരക്ടർ ചെയ്താലും മോഡേൺ ക്യാരക്ടർ ചെയ്താൽ ഏതിൽ കൊണ്ടിട്ടാലും she's like this water that we pour into a bottle.
അതെ, Yes yes yes, അതെ,
ഏത് ഷേപ്പ് വേണമെങ്കിൽ എടുക്കും, അതുപോലെയാണ്. സോ ബേസിക്കലി പറഞ്ഞാൽ I am I am very inspired by all of them.
Exactly,
അതാണ്. അപ്പം നമ്മൾ ഒരു ഭാഗ്യം നമ്മളുടെ വെച്ചാൽ നമുക്ക് അവരൊപ്പം ഒരു സ്ക്രീൻ സ്പേസ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു എനിക്ക് അവർ മാത്രമല്ല, ഇപ്പം മാളച്ചേട്ടനായാലും അങ്ങനെ പപ്പു ചേട്ടനായാലും എല്ലാവരുടെ ഒപ്പം എനിക്ക് സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. സ്പേസ്.
അതിൻ്റെ ഒരു വലിയ മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അതുകൊണ്ട് എൻ്റെ ലേണിംഗ് പ്രോസസ്സും ആ രീതിയിലാണ്. Because I didn't go to a film school or any other institution to learn acting. Still I don't know. ഞാനിപ്പോഴും അങ്ങനെ തന്നെ. I am like a fresh person when I just get into the set. എനിക്കൊന്നും അറിയില്ല. I- അങ്ങനെയാണ് ഞാനിപ്പോഴും. Because എന്നാൽ മാത്രമേ എനിക്ക് ആ ക്യാരക്ടറിലേക്ക് കടക്കാൻ പറ്റുള്ളൂ.
അതെ, I think that's a good thing.
I mean, yeah, that's a good thing, because you just have to keep everything aside and then you get into it.
Yeah, അതെ, ഫ്രഷ് ആയിട്ട് കയറുമ്പോൾ അതിൻ്റെതായിട്ടുള്ള
അതാണ്. അതെ. അപ്പം അതൊക്കെ ഞാൻ ഇവരുടെ നിന്ന് ഇംബൈബ് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ്.
ഉം.
ഇവരെങ്ങനെ അവരെ അപ്പം അമ്പിളിച്ചേട്ടനായാലും ഒക്കെ അവരുടെ ടൈമിങ് എങ്ങനെയാണ്.
ഉം.
അപ്പം നമ്മളെ ടൈമിങ് തെറ്റിക്കുമ്പോഴൊക്കെ അവർ ചീത്ത പറയും ചെയ്യും.
ഉം.
അവർ പറയും ഇങ്ങനെയല്ല, അതിപ്പോൾ നീ ആ സീരിയലിൻ്റെ സെറ്റിൽ നിന്ന് അല്ലെങ്കിൽ ടെലിവിഷൻ സെറ്റ്, because അവരുടെ ടൈമിങ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ആഹാ.
എല്ലാ ഇതിനും അതിൻ്റെ ടൈമിങ് ഡിഫറെൻ്റ് ആണ്.
ഉണ്ട്.
അപ്പോൾ ഇവിടെ വരുമ്പോൾ കുറച്ചും കൂടെ സ്പീഡ് കൂടുതലാണ് സിനിമയ്ക്ക്. മറ്റേത് നോക്കുകയാണെങ്കിൽ സീരിയൽ നോക്കി കഴിഞ്ഞാൽ നമ്മൾ കുറച്ചെങ്കിലും ലാഗ് ചെയ്ത് പോകും.
യെസ് യെസ് യെസ്.
അപ്പോൾ അതിൻ്റേതായ, because നമുക്ക് ആ പൊസിഷൻസ് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തൊക്കെ പോകണം. സിനിമയിൽ അങ്ങനെയല്ല, അടുത്ത് കഴിഞ്ഞാൽ അടുത്തത്, അടുത്ത് കഴിഞ്ഞാൽ അടുത്ത്, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
Next next കൗണ്ടറോട് കൗണ്ടർ.
അത് കൗണ്ടറോട് കൗണ്ടറാണ്. പിന്നെ ഇംപ്രവൈസേഷൻസ് ചെയ്യാൻ നമുക്ക്, അപ്പോൾ പലതും നമുക്ക് വർക്ക് ചെയ്യണം.
ആ,
It's not about you thinking of saying just the dialogue, it's your body language, it's multitasking ആണ്.
multi tasking. Exactly.
End of the day you will be damn tired.
അതെ, ഞാൻ ആക്ച്വലി പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാല് ഇവരുടെയൊക്കെ കൂടെ നമ്മൾ പ്ലേസ് ചെയ്യുന്ന ഒരു ഒരു ഫേസ് ആണ് മാമിൻ്റെത്.
ആ തീർച്ചയായിട്ടും,
ഈ മാം തന്നെയാണ് പറയുന്നത് എന്നെക്കാട്ടി കോമഡി പറയുന്നത് എന്റെ മകനാണെന്നുള്ളത്. എന്നെ അതെന്താ അങ്ങനെ?
അതെ തീർച്ചയായിട്ടും അതെ. പക്ഷെ അവന് എന്താ വെച്ചാല് ഞാനൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ പോകും, പക്ഷെ അവനെന്ന് വെച്ചാൽ വളരെ സൈലന്റ് ആയിട്ടിരുന്നിട്ട് സർക്കാസ്റ്റിക്കലി ഭയങ്കരമായിട്ട് കോമഡി എന്ന് വെച്ചാൽ അവൻ പറയുന്ന രീതി ഭയങ്കര സീരിയസ് ആയിട്ട് അതിന് ഇമ്പാക്റ്റ് വേറെയാണ്.
സീരിയസ് ആയിട്ടിരുന്ന് കോമഡി ക്രാക്ക് ചെയ്ത് അതിന് ഇമ്പാക്ട് വേറെയാണ് ആക്ച്വലി, നമ്മൾ ചിരിച്ചു പറയുന്നത്.
അതെ അതെ, നമുക്കല്ല. അപ്പൊ അവനെപ്പോഴും പറയും അമ്മ ബാക്കിയുള്ളവരെ ചിരിപ്പിക്കുകയായിരിക്കും ചിലപ്പോ, പക്ഷെ അമ്മേനെ ചിരിപ്പിക്കാൻ ഇപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞു അമ്മ ചിരിക്കുന്നു. അപ്പൊ അത് അമ്മ ആയതുകൊണ്ട് ഞാൻ ചിരിക്കല്ല, അതിലെന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിലും ഞാൻ ചിരിക്കുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് താല്പര്യമൊന്നുമില്ല ചിരിക്കാൻ വേണ്ടിയിട്ട്.
പക്ഷെ ആളുടെ കൗണ്ടേഴ്സ് ഒക്കെ അപ്പൊ ഭയങ്കര ക്ലിക്ക് ആവുന്ന കൗണ്ടേഴ്സ് ആയിരിക്കും.
ആ പിന്നെ പിന്നെ എന്റെ എല്ലാവരും അടുത്തത് ഭയങ്കര സീരിയസ് ആയിട്ട്. അപ്പൊ ഞാനും എൻ്റെ മകനൊക്കെ ഇടയ്ക്ക് അമ്മയും മകനും നമ്മൾ അടി ഉണ്ടാക്കുമല്ലോ. അപ്പൊ ഞങ്ങൾ ഈ അടി ഉണ്ടാക്കുന്ന ഇടയിൽ പിറ്റപ്പോ ഞങ്ങൾ തൊട്ടപ്പുറത്തൊരു ചേച്ചി താമസിക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം ഇങ്ങനെ ഇവിടെ വെച്ച് തന്നെ ഒരു പ്രാവശ്യം ഇങ്ങനെ അടി ഉണ്ടാക്കി ഞങ്ങളൊക്കെ പറഞ്ഞു എന്തൊക്കെയാ പറഞ്ഞു, നീ അപ്പൊ അങ്ങനെ അല്ലടാ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയാ പറഞ്ഞു തന്നു. പിറ്റേ ദിവസം രാവിലെ മറ്റേ ചേച്ചി എന്താണോ ഊര് എന്താ ഇപ്പോൾ അമ്മയും മകനും ഒക്കെ എന്ന് പറഞ്ഞ് ചേച്ചി എന്താ മോനെ എന്താ ഒരു ശബ്ദമൊക്കെ കേട്ടെ, ഞങ്ങൾ ഇന്നലെ സിനിമ കാണായിരുന്നു. ഇവരൊറ്റയടിക്ക് ഈ ഒരു ബന്ധമില്ല, ഫ്ലാറ്റായിട്ടാ പറഞ്ഞാണ്. അപ്പൊ ആ അതോ എന്താണെന്നും പറയേണ്ട ആവശ്യമില്ല, ഒന്നും പറയേണ്ട ആവശ്യമില്ല, ഫ്ലാറ്റായിട്ട് അത് ഞങ്ങൾ ഇന്നലെ സിനിമ കാണായിരുന്നു.
തീർന്നു, അവിടെ ക്ലോസ്, ഫുൾ സ്റ്റോപ്പ്.
അവിടെ ക്ലോസ് ആയി. അതാണ്. അപ്പൊ ആ രീതിയിലാണ് അവന്റെ ഓരോ ഇത്.
ഓ വാ വാ വാ.
അതെ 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 അങ്ങനെ.
ആളെ നമുക്ക് ഫിലിമിലേക്ക് കിട്ടാനുള്ള ചാൻസസ് ഉണ്ടോ?
അതിപ്പോ ഇപ്പൊ പഠിക്കുകയല്ലേടാ.
ആണോ?
ഇപ്പൊ ആദ്യം ബയോടെക്നോളജി പഠിക്കുകയാണ്, തേർഡ് ഇയർ ആണ്, ബാംഗ്ലൂരിൽ പഠിക്കും.
എന്താ ആള് ചെയ്യുന്നത് ഇപ്പൊ? പഠിക്കുകയാണ്. How old is he now?
I is twenty years old. Yeah yeah just twenty years.
Twenty years. Yeah, very young. Yeah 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 സമയമുണ്ട് നമുക്ക് ആളെ കിട്ടാൻ.
Yeah that's what. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം പഠിത്തം തീരട്ടെ. ഇപ്പോൾ ഞാനും ഈ പറഞ്ഞ പോലത്തെ നമുക്ക് ബേസിക്കലി ഡിഗ്രി വേണമല്ലോ.
ആഹാ, yes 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 yes
അത് കാരണം നമുക്ക് ആരുടെയും മുമ്പിൽ കൈ നീട്ടേണ്ട ഒരു അവസ്ഥ ഒരിക്കലും വരരുതേ ഈശ്വര എന്നാണ് ഞാൻ എല്ലാവർക്കും വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം അതാണ്.
വരരുത്. ഷുവർ ഷുവർ ഷുവർ, മനസ്സിലായി.
പ്രത്യേകിച്ചും പഠിക്കുന്നവരോടും എനിക്കതാണ് പറയാനുള്ളത്. അച്ഛനും അമ്മയും അത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾ പഠിപ്പിക്കുമ്പോൾ അതിനൊരു വാല്യൂ കൊടുക്കണം.
Yes
അതിൻ്റെ ആ ഒരു എന്താണോ അവർ ഉദ്ദേശിക്കുന്നത് അറ്റ്ലീസ്റ്റ് അത് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റിയ അതൊരു വലിയ കാര്യമായിരിക്കും.
yes yes.
അതെ,
Is he interested in it actually?
ആ ഡെഫിനറ്റ്ലി അവനുണ്ട്.
Yes
ബട്ട് ഞാനിപ്പോൾ അത് അത്ര ഒരു ഇതാക്കാത്ത because I want him to finish off his studies, because cinema is always there അല്ലേ?
yes, sure sure sure. അതെ,
സിനിമ എപ്പോഴും ഒരു ഓപ്പൺ ഗേറ്റ് പോലെ ഇരിക്കണം. You can come in any time, അതൊരു പ്രശ്നമല്ല.
യാ,
But let him finish the basics of education and everything and let him be safe in that way. അതിപ്പോൾ എൻ്റെ മകനെ ആയിട്ട് പറയല്ല, ആര് ഇൻഡസ്ട്രിയിലേക്ക് വരുന്നവരായാലും ഞാൻ എപ്പോഴും പറയുന്നത് എഡ്യൂക്കേഷൻ നിങ്ങൾ സേഫ് ആക്കണം, അത് കഴിഞ്ഞിട്ട് വരാം.
തീർച്ചയായിട്ടും.
Because you ഇത് ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആണ്. It's like a gambling business. കിട്ടുമ്പോൾ കിട്ടും, ചിലപ്പോൾ ഇല്ല, അങ്ങനെയൊക്കെയാണ്. കണ്ടിന്യൂസ്ലി നമുക്ക് ഇതായിട്ട് ഇങ്ങനെ ബാങ് ചെയ്യാൻ പറ്റില്ല. Unless and until okay fine you click in such a way then yes well and good. പക്ഷേ ഇവിടെ പിന്നെ അവനുള്ള നല്ല പ്ലാറ്റ്ഫോം എന്ന് വെച്ചാൽ yes definitely we are putting up production house, so that way yes ആ ഒരു ഇതുണ്ട്.
Yes,
പക്ഷെ എന്നാലും പഠിത്തം കഴിയട്ടെ, അത് Yeah, yeah, yeah.
he's also part Of it അല്ലേ?
He's a strategic uh, director.
Wow, sure.
Yeah, and my brother, Mister Premchand, uh, is the operations director. I am looking at the creative side.
മനസ്സിലായി.
അതെ അതെ Yeah.
Wonderful. Actually R G M start ചെയ്തതേ ഉള്ളൂ, പക്ഷെ എന്താണ് ഇതിന്റെ ഫ്യൂച്ചർ മാമിന്റെ മൈൻഡിൽ?
ഉവ്വ്. അല്ല, നമ്മൾ ഇൻ ടേംസ് ഓഫ് ഫിലിംസ് പറയുകയാണെങ്കിൽ നമ്മൾ malayalam മാത്രമല്ല, I mean നമ്മൾ malayalam, തമിഴ്, തെലുങ്ക്, കന്നഡ അങ്ങനെ ഒരു ഇതിലേക്ക് പോകാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം. We just don't want to be stuck on to one particular language.
okay.
അതാണ് അതിൻ്റെ ഒരു ഇത്. പിന്നെ ബാക്കിയൊക്കെ ഇപ്പോൾ അതിൻ്റേതായ നിലയ്ക്ക് നടക്കും. ഞാൻ പറഞ്ഞ theatre play productions, because I used to do theatre also. ഞാൻ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ ഒക്കെ, yeah yeah I have done Island of Blood എന്ന് പറഞ്ഞിട്ട് അനിത പ്രതാപിൻ്റെ ഒരു പ്ലേ ഞാൻ ചെയ്തിട്ടുണ്ട്, which have travelled to Japan, Berlin, to so many other places.
ഓ,
അപ്പോൾ I was into theatre. അപ്പോൾ എനിക്ക് അതുകൊണ്ടാണ് ഞാൻ എനിക്കറിയാവുന്ന മേഖല തന്നെയാണ് ഞാൻ ഇപ്പുറത്ത് കൂടെ ഇട്ടിക്കുന്ന എല്ലാ വെഞ്ചേഴ്സും.
ആ, മനസ്സിലായി.
So we will be travelling. It's it's gonna be a great journey.
Actually I think, yes, I think ഒരു ഷോർട്ട് ഫിലിം ഡയറക്ട് ചെയ്തിരുന്നില്ലേ?
തീർച്ചയായിട്ടും, ജനനി.
ആ, Janani, yes.
Yeah yeah mother's journey. അതെ, അത് that happened in two thousand thirteen.
അപ്പോൾ അത് അതെപ്പോഴായിരുന്നു? So you had this passion in mind പണ്ടോട്ടെ?
Yeah, I mean, like, and I mean, direction is something which I always wanted to get into, but uh, I thought, okay, fine, ഇനി ടൈം ഉണ്ടല്ലോ, ജസ്റ്റ്.
oh,
പക്ഷെ നല്ല എന്തെങ്കിലും നല്ല കണ്ടന്റ് ഓറിയന്റഡ് അല്ലെങ്കിൽ നമുക്ക് ശരി ചെയ്യാം, അല്ലെങ്കിൽ അത് ഒന്ന് വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി അതും ചെയ്യും.
ഷുവർ ഷുവർ,
യാ യാ അത് ഷോർട്ട് ഫിലിം ആയിരുന്നു. Feature film I have not yet looked into, but that might take little while because I got all the other things to do, so.
yes. അതെ, ഇപ്പൊ ഇപ്പൊ ഒരു ആർ ജി എം ആക്ച്വലി നമ്മളൊരു കുട്ടിയെ പോലെ നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നതാണ്.
അതെ അതെ അതൊന്ന് ജസ്റ്റ് ഒരു അതിന്റെ ഒരു കുട്ടീനെ പോലെ അതിനെ ഒന്ന് മിനുക്കി തേച്ച് തുടച്ച് പിടിച്ചൊക്കെ വരണ്ടേ?
അതെ, അതൊന്ന് സ്വന്തം കാലിൽ നിന്നിട്ട് നെക്സ്റ്റ് എന്നുള്ളത്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. നമ്മൾ ഇരുന്ന് കാല് കിട്ടുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കേ നോക്കുള്ളൂ.
മനസ്സിലായി.
അതെ.
എന്തായാലും ആർ ജി എം വലിയൊരു സക്സസ്സിലെത്തട്ടെ. നമുക്ക് നല്ല നല്ല movies and films, everything, events ആയിക്കോട്ടെ, എല്ലാം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവട്ടെ എന്ന് വിഷ് ചെയ്യുന്നു.
Oh, thank you so much. അതെ അതെ അതെ. ഓ യെസ്, അതെ അതെ.
Thank you for so much.
Oh, thank you so much.
I had a good time with you.
Yeah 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 thanks a lot and thanks for your time also. Yeah, thank you, thanks a lot.
Thank you.